കഴിഞ്ഞ പ്രാവശ്യം കേട്ട ആ ഭാഗം ഒന്നും കൂടി കേൾക്കാം. ഈ ചക്രവർത്തി സ്വധർമാചരണത്തിൽ ദൃഢ ദൃഢനിഷ്ഠയുള്ളവനും സത്യസന്ധനും. സത്യസന്ധൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഉള്ളത് ഉള്ളതിനെ ഉള്ളത് ഉള്ളതുപോലെ അറിയുന്നവൻ എന്നാണ്. ഉള്ളത് ഉള്ളതുപോലെ അറിയുക എന്നുള്ളതാണ് സത്യസന്ധത. ഈ ചക്രവർത്തി അതെപ്പോഴും കാണിച്ചു കൊള്ളണമെന്നില്ല, പക്ഷെ അറിയണം. ഈ ചക്രവർത്തി സ്വധർമാചരണത്തിൽ ദൃഢനിഷ്ഠയുള്ളവനും സത്യസന്ധനും തികഞ്ഞ ബ്രാഹ്മണ ഭക്തനും പ്രായം കൊണ്ടും ജ്ഞാനം കൊണ്ടും വൃദ്ധരായിട്ടുള്ളവരെ വേണ്ട വിധം ബഹുമാനിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവനും ആണ്. അവരെ വെറുതെ പരിപാലിച്ചാൽ പോരാ, എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് അവരെ കൊണ്ടുപോയി ഡംപ് ചെയ്ത് അവരുടെ ആരോഗ്യ പരിപാലനത്തിനുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ. അവർ വേണ്ടപ്പെട്ടവരാണ് എന്ന ഒരു ധാരണ അവരിൽ ഉണ്ടാക്കണം. അതാണ് ബഹുമാനം കൊണ്ടുണ്ടാവുന്നത്. വേണ്ട വിധം ബഹുമാനിക്കപ്പെടുമ്പോൾ തങ്ങൾ ഓരോരുത്തരും സമൂഹത്തിന് വേണ്ടപ്പെട്ടവരാണ് എന്ന ധാരണ അവർക്കുണ്ടാകും. അവർക്ക് വേർത്തിയായിട്ട് തോന്നും. അവരെ വേണ്ടതുപോലെ ശുശ്രൂഷിക്കുമ്പോൾ, സേവിക്കുമ്പോൾ അവരുടെ അറിവുകൾ നമ്മളിലേക്ക് സംക്രമിക്കും. നാം ക്രമേണ അവരെക്കാൾ അനുഭവവും അറിവുമുള്ളവരായിത്തീരും. അങ്ങനെ നമുക്ക് മുമ്പേ പോയ തലമുറകളുടെ മുഴുവൻ അനുഭവങ്ങളും അറിവുകളും നമ്മളിലേക്ക് സ്വാംശീകരിക്കപ്പെടും. നമ്മുടെ ജീവിതം ധന്യമായി തീരും. സകല പ്രാണികൾക്കും ശരണ്യനും, എല്ലാ പ്രാണികൾക്കും ഭയം കൂടാതെ നമ്മളുടെ അടുത്തേക്ക് വരാൻ സാധിക്കണം. എല്ലാ പ്രാണികളുടെ ഉള്ളിലും തുടിക്കുന്നത് നമ്മുടെ ഉള്ളിൽ തുടിക്കുന്ന അതേ ഈശ്വര ചൈതന്യം തന്നെയാണ്. അതുകൊണ്ട് ചുറ്റുപാടുകളിലുമുള്ള സകല പ്രാണികൾക്കും ശരണ്യരായി തീരണം. നേരത്തെ പറഞ്ഞു അനുരാഗപൂർണമായ കടാക്ഷം, അതിൻ്റെ മറ്റൊരു ഭാഗമാണിത്. ജീവജാലങ്ങൾക്ക് നമ്മളോട് ഭയമില്ലാതെയാകണം. സകല പ്രാണികൾക്കും ശരണ്യനും അവയ്ക്കൊക്കെയും മാന്യമായ മാന്യമായ പരിഗണന നൽകുന്നവനും. അവരെ വേറെ അവർ വെറുതെ വന്ന് ആശ്രയിച്ച് holier than thou attitude create ചെയ്യുകയല്ല, അവരെ സംരക്ഷിക്കുകയും കൂടെ ചെയ്യുകയാണ്. അവർക്ക് വേണ്ട വിധത്തിൽ മാന്യമായ പരിഗണന, കാക്കയ്ക്ക് മാന്യമായ പരിഗണന, പരുന്തിന് മാന്യമായ പരിഗണന, നായ്ക്കൾക്ക് മാന്യമായ പരിഗണന, പൂച്ചയ്ക്ക് മാന്യമായ പരിഗണന, പഴുതാരകൾക്കും പാറ്റകൾക്കും പല്ലികൾക്കും ഒച്ചുകൾക്കും മാന്യമായ പരിഗണന.
ചുറ്റുപാടുകളിലുമുള്ള സകല ജീവജാലങ്ങളോടും മാന്യമായ പരിഗണന. വീട്ടുമുറ്റത്തെ ചെടികളോടും വൃക്ഷങ്ങളോടും വേണ്ടതും വേണ്ടാത്തതുമായ വൃക്ഷങ്ങളോടും മാന്യമായ പരിഗണന. എൻ്റെ തൊടിയിൽ എനിക്ക് ലാഭമുണ്ടാക്കുന്ന ചെടികൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് കരുതരുത്. എൻ്റെ തൊടി, എൻ്റെ വീട്ടുവളപ്പ് സകല ജീവജാലങ്ങൾക്കും ഉള്ള ആശ്രയസ്ഥാനമാണ്. എനിക്ക് എൻ്റെ വീട്ടുവളപ്പിൻ മുകളിൽ എത്ര കണ്ട് അധികാരമുണ്ടോ അത്ര കണ്ട് അധികാരം അവിടെ വസിക്കുന്ന സകല ജീവജാലങ്ങൾക്കുമുണ്ട് എന്ന തിരിച്ചറിവ് ഉണ്ടാകണം. ഇതെൻ്റേത് മാത്രമല്ല. മധുസൂദനൻ നായർ അദ്ദേഹത്തിൻ്റെ കവിതയിൽ പറഞ്ഞതുപോലെ നമ്മൾ മാത്രമല്ല നമ്മൾ, ഈ ലോകമുള്ളത് മുഴുവനും നമ്മൾ തന്നെയാണ്. അവരുടെ സകല പ്രാണികൾക്കും ശരണ്യനും അവയ്ക്കൊക്കെയും മാന്യമായ പരിഗണന നൽകുന്നവനും ദീനവത്സലനുമായിരിക്കണം. ബുദ്ധിമുട്ടനുഭവിക്കുന്നവരോട് ഒരു അവജ്ഞയല്ല, അവരോടൊരു സ്നേഹമുണ്ടാകണം. ആർദ്രമായ ഹൃദയത്തോടു കൂടിയ ഒരാളായിരിക്കണം. ഈ ഭാഗവതത്തിലൂടെ കടന്നു പോകുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയാർദ്രത വർദ്ധിക്കണം. അങ്ങനെ ആർദ്രമായ ഹൃദയത്തോടു കൂടിയുള്ളവർ ലോകത്തുണ്ടായാൽ മാത്രമേ യുദ്ധങ്ങളില്ലാത്ത സമാധാനം ഇവിടെ നടമാടുകയുള്ളൂ. അതുകൊണ്ട് ആർദ്രത വളരെ അനിവാര്യമായ കാര്യമാണ്. ഇദ്ദേഹം പരസ്ത്രീകളെ സ്വമാതാവിനെ പോലെ ഭക്തി പുരസരം ഗണിക്കുന്നവനും പത്നിയെ സ്വശരീരത്തിന്റെ അർദ്ധാംശത്തെ പോലെ സ്നേഹിക്കുന്നവനും പ്രജകളെ അവരുടെ പിതാക്കന്മാരെന്ന പോലെ മമതയുള്ളവനും വേദജ്ഞന്മാരുടെ ദാസനും ആയിരിക്കും. സ്ത്രീകളെ ബഹുമാനിക്കുന്നയാളായിരിക്കും. സ്ത്രീകളെ ഉപഭോഗ വസ്തുവായിട്ട് കണക്കാക്കാത്ത ഒരാളായിരിക്കണം. സ്ത്രീ പുരുഷനെയും. ഇത് പുരുഷൻ എഴുതിയ ഒരു ഗ്രന്ഥമായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കാണുന്നത്. പക്ഷെ പുരുഷന് സ്ത്രീ ഉപഭോഗ വസ്തുവാണ് എന്ന തോന്നലുള്ളതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷൻ ഒരു ഉപഭോഗ വസ്തുവാണ് എന്ന തോന്നലുണ്ടാ ഉണ്ട്. ഇത് രണ്ടും പാടില്ല. പരസ്പര ബഹുമാനമുണ്ടാകണം എന്നർത്ഥം. അങ്ങനെ പരസ്പര ബഹുമാനത്തോടു കൂടി പെരുമാറാൻ സാധിക്കണം. പാരസ്പര്യമുണ്ടാകണം. പ്രജകളെ അവരുടെ പിതാക്കന്മാരെന്ന പോലെ മമതയുള്ളവനും, എല്ലാവരോടും എല്ലാം തൻ്റെ ആൾക്കാരല്ലേ, അപ്പൊ എല്ലാവരോടും സ്നേഹ, തൻ്റേത് എന്നുള്ള തോന്നലുണ്ടാകണം. വേദജ്ഞന്മാരുടെ ദാസനുമായിരിക്കണം, അറിവുള്ളവരുടെ ദാസനായിരിക്കണം. അറിവുള്ളവർ പറയുന്നത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള സന്മനസ്സുണ്ടാകണം. അറിവിനോട് ആദരവുണ്ടാകണം. സകലരും ഈ മഹാരാജാവിനെ ആത്മതുല്യം സ്നേഹിക്കും. ഇപ്പൊ നമ്മൾ നമ്മളെ ഒരാള് ആത്മതുല്യം സ്നേഹിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ പറഞ്ഞു വന്നത്. ഇവിടെ how to influence people, how to win friends and influence people എന്ന പുസ്തകത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ഈ പുരാണ ഇതിഹാസങ്ങള് ശ്രദ്ധാപുരസരം പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്താൽ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ഗുണങ്ങൾ ഉദ്ദീപ്തമാകും. നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടും, നമ്മളെ എല്ലാവരും സ്നേഹിക്കും, നമ്മൾ വേണ്ടപ്പെട്ടവരായി തീരും. സകലരും ഈ മഹാരാജാവിനെ ആത്മതുല്യം സ്നേഹിക്കും. ഇദ്ദേഹം സുഹൃത്തുക്കളുടെ സുഖത്തെയും സന്തോഷത്തെയും വർദ്ധിപ്പിക്കും. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അസൂയ ഉണ്ടാവില്ല എന്നർത്ഥം. എല്ലാം തൻ്റെ ആൾക്കാരാണല്ലോ. തൻ്റെ മകൻ പരീക്ഷയിൽ, മകൾ പരീക്ഷയിൽ ജയിച്ചു വരുന്നത് കണ്ടാൽ തനിക്കുണ്ടാകുന്നത് പോലെ തനിക്കുണ്ടാകുന്ന സന്തോഷം മറ്റൊരാളുടെ മകനോ മകളോ ജയിച്ചാലും ഉണ്ടാകും. കാരണം എല്ലാം എൻ്റെ ആൾക്കാരല്ലേ. അപ്പൊ അവരുടെ റാങ്കും അവരുടെ മാർക്കും ഇല്ലാതാക്കാനുള്ള പ്രവൃത്തികളൊന്നും നമ്മൾ ചെയ്യില്ല. വർദ്ധിപ്പിക്കാനുള്ളത് മാത്രമേ നമ്മൾ ചെയ്യുകയുള്ളൂ. സകലരും ഈ മഹാരാജാവിനെ ആത്മതുല്യം സ്നേഹിക്കും. ഇദ്ദേഹം സുഹൃത്തുക്കളുടെ സുഖത്തെയും, എല്ലാവരും ഇദ്ദേഹത്തിന് സുഹൃത്തുക്കളാ, സുഖത്തെയും സന്തോഷത്തെയും വർദ്ധിപ്പിക്കും. വിഷയവിരക്തരായ ജ്ഞാനികളോട് പ്രത്യേക മമതയുള്ളവരായിരിക്കും ഈ രാജാവ്. വിഷയവിരക്തരോട് പ്രത്യേക, അതുപോലെയായി തീരും. അതാണ് പ്രത്യേക മമത. അവരെ പോലെ ആയിത്തീരണം, അവരായിത്തീരണം താൻ ഈശ്വരോന്മുഖമായി ചരിക്കണം. തൻ്റെ എല്ലാ പ്രവർത്തികളും വേണ്ടതുപോലെ ചെയ്തു കഴിയുമ്പോൾ തന്നിൽ ഉണ്ടാകാൻ പോകുന്ന വിഷയവിരക്തി തന്നെ ഈശ്വരനിലേക്ക് അടുപ്പിക്കും. അതുകൊണ്ട് വിഷയ വിഷയവിരക്തി ഉള്ളവരോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക മമത ഉണ്ടാകും. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരോട് ഒരു പ്രത്യേക മമത ഉണ്ടാകും. എന്നാൽ ദുഷ്ടന്മാർക്ക് ഇദ്ദേഹം അന്തകനുമായിരിക്കും. ദുഷ്ടന്മാരോട് യാതൊരു വിധത്തിലുള്ള കാര്യം, അത് ഈശ്വരന്റെ അംശം തന്നെയാണ് എങ്കിലും അതിനെ വളരാനോ വളർത്താനോ അദ്ദേഹം സമ്മതിക്കില്ല. അവിദ്യ മൂലം സങ്കൽപ്പിക്കപ്പെടുന്നതും യഥാർത്ഥമെന്ന പോലെ കാണപ്പെടുന്നതുമായ നാനാത്വം ഏതൊരുവനിലാണോ ഇല്ലാതെ ഇരിക്കുന്നത്, സത്വരജസ്തമോ ഗുണങ്ങളുടെ അധീശനും വികാരഹീനനും അന്തര്യാമിയുമായ സാക്ഷാൽ ഭഗവാന്റെ അംശമായി അവതരിപ്പിച്ചവനാണ് ഈ ചക്രവർത്തി. പൃഥു മഹാരാജാവിനെ സ്തുതിക്കുകയാണ്. പൃഥു മഹാരാജാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. അപ്പൊ നമ്മളാണ് ചക്രവർത്തി. നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് അവിദ്യ മൂലം സങ്കല്പിക്കപ്പെടുന്നത്. അവിദ്യ, അൺഅവയർനെസ്, ആ അൺഅവയർനെസ് ആണ് ഇത് പലതാണ് എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്നത്. അവിദ്യ മൂലം സങ്കല്പിക്കപ്പെടുന്നതും യഥാർത്ഥമെന്ന പോലെ കാണപ്പെടുന്നതുമായ നാനാത്വം, ഈ ഡിഫറൻഷിയേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സ്, ഈ ഡിഫറൻസിയേഷൻ, ഈ ഈ നാനാത്വം യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് തോന്നുന്നത് അൺഅവെയർ ആയതുകൊണ്ടാണ്. പക്ഷെ ഭഗവാൻ പ്യുവർ awareness ആണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് ഈ അവിദ്യയുമില്ല, awareness അൺഅവയർനെസ് ഇല്ല. കാരണം അദ്ദേഹം awareness ആണ്. അദ്ദേഹത്തിന് നാനാത്വവുമില്ല. അദ്ദേഹത്തിന് കൃത്യമായ awareness ഉണ്ട് എന്നുള്ളത് കൊണ്ട് പലതില്ല, ഒന്നേ ഉള്ളൂ. അവിദ്യ മൂലം സങ്കല്പിക്കപ്പെടുന്നതും യഥാർത്ഥം എന്ന പോലെ കാണപ്പെടുന്നതുമായ നാനാത്വം ഏതൊരുവരിലാണോ ഇല്ലാതിരിക്കുന്നത്, സത്വരജസ്തമോ ഗുണങ്ങളുടെ അധീശനും, മൂന്ന് ഗുണങ്ങളുടെയും ഈ മൂന്ന് ഗുണങ്ങളുടെ ചേരുവയാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് ഈ ഗുണങ്ങളാണ്. അതിന് അധീശനാണ് അദ്ദേഹം. ഈ ഗുണങ്ങൾ അദ്ദേഹത്തെ അല്ല, അദ്ദേഹം ഈ ഗുണത്തെയാണ് നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വികാരഹീനനും അദ്ദേഹം മാറ്റങ്ങൾക്ക് അതീതനായ ആളാണ്. ഒരു മാറ്റവും അദ്ദേഹത്തിനില്ല. വികാരഹീനനും അന്തര്യാമിയുമായ സാക്ഷാൽ ഭഗവാന്റെ അംശം. അന്തര്യാമി എല്ലാത്തിന്റെ ഉള്ളിലും അദ്ദേഹം എസൻസ് ആയിട്ട് നിലകൊള്ളുകയാണ്. അന്തര്യാമിയുമായ സാക്ഷാൽ ഭഗവാന്റെ അംശമായി അവതരിച്ചവനാണ് ഈ ചക്രവർത്തി. ഈ മഹാരാജാവ് ആ ഈശ്വരന്റെ അംശമാണ്. നമ്മൾ ഓരോരുത്തരും അനന്യമായ വീരപരാക്രമത്തോടു കൂടിയവനും രാജരാജനുമായ ഇദ്ദേഹം ധനുർധരനായി വിജയരഥത്തിലേറി ഉദയാദ്രി തൊട്ടുള്ള ഭൂമണ്ഡലത്തെ ധർമ്മവിധിപ്രകാരം പരിപാലിക്കും. അതിനായി ഈ മഹാരാജാവ് വലത്തുനിന്ന് ഇടത്തോട്ട് ഭൂമിയെ പ്രദക്ഷിണം ചെയ്യും. അനന്യമായ വീരപരാക്രമത്തോടു കൂടിയവനും രാജരാജനുമായ ഇദ്ദേഹം ധനുർധരനായി വിജയരഥത്തിലേറി ഉദയാദ്രി തൊട്ടുള്ള ഭൂമണ്ഡലത്തെ ധർമ്മവിധിപ്രകാരം പരിപാലിക്കും. അപ്പം പരാജയമില്ല ഇദ്ദേഹത്തിന്, വിജയരഥത്തിലാണ് ഏറുന്നത്. അദ്ദേഹം നിരന്തര ജാഗ്രതയുള്ള ആളായിരിക്കും. ധനുർധരനായി എന്ന് പറഞ്ഞാൽ ഏത് സിറ്റുവേഷനെയും ഫേസ് ചെയ്യുവാൻ സദാ സന്നദ്ധനായി, അനന്യവീര പരാക്രമത്തോടു കൂടിയവനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഏത് സിറ്റുവേഷനെയും ഫേസ് ചെയ്യാൻ സാധിക്കും. ഒരു സിറ്റുവേഷനും അദ്ദേഹത്തെ അൺഅവെയർ ആയിട്ട് അറ്റാക്ക് ചെയ്യില്ല. അദ്ദേഹം നിരന്തര ജാഗരൂകനായതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആകണം എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏത് കലാമിറ്റിയെയും ഏതു പ്രതിസന്ധിയെയും നേരിടാൻ നമുക്ക് സാധിക്കും.
നേരിടാൻ സാധിക്കില്ല എന്നുള്ള ചിന്ത പോലും അവിടെ ഇല്ല. ധനുർധരനായി വിജയരഥത്തിലേറി എന്നാണ്, പരാജയരഥത്തിലേറിയല്ല. ജീവിതത്തിൽ ഏതു പ്രതിസന്ധി ഉണ്ടായാലും അതിനെ തരണം ചെയ്യാൻ സാധിക്കും. അതിനെന്ത് വേണം? ധനുർധരനായി സദാ നിലകൊള്ളണം. ഏത് സിറ്റുവേഷനെയും ഫേസ് ചെയ്യുവാൻ ഉള്ള നിരന്തര ജാഗ്രതയോടുകൂടി നിലകൊള്ളണം. ഏത് സിറ്റുവേഷനെയും ഫേസ് ചെയ്യുവാൻ സാധിക്കുമോ? അനന്യമായ വീരപരാക്രമത്തോടു കൂടിയവനാണ് അദ്ദേഹം. നമ്മളിൽ ഓരോരുത്തരിലും ഈ അനന്യമായിട്ടുള്ള വീരപരാക്രമമുണ്ട്. അൺഅവെയറായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ പതറിപ്പോണത്. ആ അൺഅവെയറായിട്ടുള്ള അറ്റാക്കിംഗ് ഇല്ല. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് സിറ്റുവേഷനും ജീവിത നൗകയെ പിടിച്ചുലച്ചു മുക്കുവാൻ പര്യാപ്ത വെള്ളത്തിൽ ആഴ്ത്തി മുക്കുവാൻ പര്യാപ്തമായിട്ടുള്ള കൊടുങ്കാറ്റിൽ പോലും പതറാതെ നിൽക്കുവാൻ അറ്റൻഷനോടുകൂടി നിന്നാൽ സാധിക്കും. അനന്യമായ വീരപരാക്രമത്തോടു കൂടിയവനും രാജരാജനുമായ ഇദ്ദേഹം ധനുർധരനായി വിജയരഥത്തിലേറി, പരാജയത്തിന്റെ ചിന്തയേയില്ല, വിജയരഥത്തിലേറി ഉദയാദ്രി തൊട്ടുള്ള ഭൂമണ്ഡലത്തെ ധർമ്മവിധിപ്രകാരം പരിപാലിക്കും. തൻ്റെ രാജ്യത്തെ, തൻ്റെ രാജ്യം എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ തൻ്റെ രാജ്യമാണ്. തൻ്റെ നിന്ന് താൻ എന്തിനെയാണോ കരുതുന്നത് അതാണ് തൻ്റെ രാജ്യം. അതിനെ മുഴുവൻ വേണ്ടതുപോലെ പരിപാലിക്കും. അതിനായി ഈ മഹാരാജാവ് വലത്തു നിന്നിടത്തോട്ട് ഭൂമിയെ പ്രദക്ഷിണം ചെയ്യും. തൻ്റെ രാജ്യത്തെ പരിപാലിക്കുവാൻ എന്ത് ചെയ്യും? വലത്തു നിന്നിടത്തോട്ട് ഭൂമിയെ പ്രദക്ഷിണം ചെയ്യും. ഭൂമിയെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ എപ്പോഴും ജാഗ്രതയോടുകൂടി നിൽക്കും എന്നർത്ഥം. തൻ്റെ ധർമാചരണത്തിന് വിരുദ്ധമായിട്ടുള്ളത് എന്തെങ്കിലും ഒന്ന് നാമ്പിടുമ്പോഴേ തിരിച്ചറിയുകയും അതിനെ ഇല്ലാതാക്കുകയും ചെയ്യും. ധനുർധരനായി സദാസന്നദ്ധനായി. ഇത്ര ഗംഭീരമായിട്ടുള്ള ആശയമാണ് ഈ ഒരു ഇമേജിലൂടെ കവിയായ ഋഷീശ്വരൻ നമുക്ക് പറന്ന് പകർന്നു തരാൻ ശ്രമിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. ഒന്നുകൂടി നമുക്കത് കേൾക്കാം. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഇമേജാണത്, ഒരു ബിംബമാണത്. അനന്യമായ വീരപരാക്രമത്തോടു കൂടിയവരും, നമുക്കൊന്ന് ചെറുതായിട്ട് മാറ്റാം, അനന്യമായ വീരപരാക്രമത്തോടു കൂടിയവരും രാജരാജരും ആയ ഇദ്ദേഹം, രാജരാജ രാജരാജാവുമായ ഇദ്ദേഹം ധനുർധരനായി ധനുർധരരായി വിജയരഥത്തിലേറി ഉദയാദ്രി തൊട്ടുള്ള ഭൂമണ്ഡലത്തെ ധർമ്മവിധി പ്രകാരം പരിപാലിക്കും. അതിനായി ഈ മഹാരാജാവ് വലത്തു നിന്ന് ഇടത്തോട്ട് ഭൂമിയെ പ്രദക്ഷിണം ചെയ്യും. നിരന്തരമായിട്ടുള്ള ജാഗ്രത വേണം. ആ awareness Meditation നമ്മളിൽ ഈ നിര നമ്മളിലെ ഈ awareness നിത്യോദിതമാണ്, എപ്പോഴും ഉദിച്ചു നിൽക്കുന്ന, നമ്മളതിനെക്കുറിച്ച് അറിയുന്നില്ല എന്ന് മാത്രമേ. അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളും ഇതേപോലെ ജാഗരൂകരെ, എന്തു ആയിക്കൊള്ളട്ടെ. ഇവിടെ പരാജയം എന്നുള്ളൊരു ചിന്തയേ ഇല്ല. വിജയരഥത്തിലേറിയാണ്, വിജയിച്ചിട്ടില്ല.
കലാമിറ്റീസ് വന്നതിനെ നേരിട്ടാലല്ലേ വിജയിക്കുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, സദാ സന്നദ്ധരായി നിൽക്കുന്ന ഒരാൾക്ക് ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും നേരിടുവാൻ സദാ സന്നദ്ധരായി നിൽക്കുന്ന ഒരാൾക്ക് പരാജയമുണ്ടാവുകയില്ല. പരാജയം ഉണ്ടാവുന്നത് അണവെയറായിട്ട്, അൺഅറ്റന്റീവായിട്ട് ജീവിക്കുമ്പോഴാണ്. വിജയരഥത്തിലേറി ലോകമെങ്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാ ദിക്കുകളിലെയും ദിക്പാലന്മാരും നാട്ടുരാജാക്കന്മാരും ഇദ്ദേഹത്തിന് കപ്പം നൽകി നമസ്കരിക്കും. മഹായശസ്വിയായ ഈ ചക്രവർത്തിയുടെ ഉജ്ജ്വല കീർത്തിയെക്കുറിച്ച് ആ രാജപത്നിമാർ പാടിപ്പുകഴ്ത്തും. ആദിരാജാവായ ഇദ്ദേഹം സാക്ഷാൽ ചക്രായുധന്റെ അംശാവതാരം തന്നെയാണ്, ചക്രായുധന്റെ ചക്രായുധന്റെ അവതാരം തന്നെയാണ് എന്ന് അവർ മനസ്സിലാക്കും. പ്രവൃത്തിയിലൂടെയാണ് ഈ മനസ്സിലാക്കൽ ഉണ്ടാവുക. അല്ലാണ്ട് പൃഥു മഹാരാജാവ് ആൾക്കാരെ നിർത്തിയിട്ട് ഞാനേ ഈ പൃഥു മഹാരാജാവേ ഹരിയുടെ അംശമാണ്, ഹരിയുടെ അംശമാണ്, കേട്ടില്ലേ, മനസ്സിലായില്ലേ, അറിഞ്ഞില്ലേ, അങ്ങനെയല്ല. തൻ്റെ പ്രവർത്തികളിലൂടെ താൻ ഈശ്വരന്റെ അംശമാണ്, അവതാരമാണ് എന്ന് നിരന്തരം വിളംബരം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും? വിജയരഥത്തിലേറി ലോകമെങ്ങും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിരന്തരം ജാഗ്രതയോടുകൂടി ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും നേരിടുവാൻ നിൽക്കുമ്പോൾ, തയ്യാറായി നിൽക്കുമ്പോൾ എല്ലാ ദിക്കുകളിലെയും ദിക്പാലന്മാരും നാട്ടുരാജാക്കന്മാരും ഇദ്ദേഹത്തിന് കമ്പം നൽകി നമസ്കരിക്കും. സകലരും ബഹുമാനിക്കും. ലോകം മുഴുവൻ തന്നെ ബഹുമാനിക്കും. മഹായശസ്വിയായ ഈ ചക്രവർത്തിയുടെ ഉജ്ജ്വല കീർത്തിയെ കുറിച്ച് ആ രാജപത്നിമാർ പാടിപ്പുകഴ്ത്തും. സാധാരണ രാജപത്നിമാര് അസൂയയും കുശുമ്പുമാണ് പറയുക. പക്ഷെ ഈ മഹായശസ്വിയുടെ വീര കീർത്തിയെക്കുറിച്ച്, ഉജ്ജ്വല കീർത്തിയെക്കുറിച്ച് രാജപത്നിമാർ പാടിപ്പുകഴ്ത്തും. ആദിരാജാവായ ഇദ്ദേഹം സാക്ഷാൽ ചക്രായുധന്റെ അവതാരം തന്നെയാണ് എന്നവർ മനസ്സിലാക്കും. പി ആർ വർക്കിലൂടെയല്ല, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ. പ്രജാവത്സലനായ ഈ പൃഥു ചക്രവർത്തി അവർക്കു വേണ്ടുന്ന ഉപജീവന വസ്തുക്കളെ നേടിക്കൊടുത്ത് അവരെ ഉചിതമായ രീതിയിൽ പരിപാലിക്കുന്നതിനായി ഗോരൂപത്തെ ധരിച്ചിരിക്കുന്ന ഭൂമിയെ കറന്നെടുക്കും. ദേവേന്ദ്രൻ വജ്രായുധത്താൽ എന്ന പോലെ ഇദ്ദേഹം തന്റെ ചാപാഗ്രത്താൽ അനായാസം പർവ്വ നിരകളെ പിളർത്തി നിരത്തി കൃഷിയോഗ്യമായ സമതലമാക്കും.
പ്രജാവത്സലനായ ഈ പൃഥു ചക്രവർത്തി തൻ്റെ ആൾക്കാർക്ക് വേണ്ടത് ചെയ്യുവാൻ ഉത്സുകനായി നിൽക്കുന്ന ഈ പൃഥു ചക്രവർത്തി അവർക്ക് വേണ്ടുന്ന ഉപജീവന വസ്തുക്കളെ നേടിക്കൊടുത്ത് അവരെ ഉചിതമായ രീതിയിൽ പരിപാലിക്കുന്നതിനായി ഗോരൂപത്തെ ധരിച്ചിരിക്കുന്ന ഭൂമിയെ കറന്നെടുക്കും. ഭൂമിയെ വേണ്ടതുപോലെ ജനങ്ങളുടെ ഉപക ഉപയോഗത്തിനും ഉപകാരത്തിനുമായി പ്രയോജനപ്പെടുത്തും. ഭൂമിയെ പശുവായിട്ട് നിർത്തി കറന്നെടുക്കുന്ന, തനിക്ക് കിട്ടിയ ഭൂമിയുടെ ശോചനീയമായ അവസ്ഥയെക്കുറിച്ച് കേണിരിക്കുകയല്ല ചെയ്യുക. തനിക്ക് കിട്ടിയിട്ടുള്ള തൻ്റേത ഭൂമി, തൻ്റേതായിട്ടുള്ള ഭൂമിയെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തി എല്ലാവർക്കും വേണ്ടുന്നത് നേടിക്കൊടുക്കും. കൃഷി നടത്തും എന്നാണ് ഈ പറയണത്. ഭൂമിയെ കറന്നെടുക്കും. ദേവേന്ദ്രൻ വജ്രായുധത്താൽ എന്ന പോലെ ഇദ്ദേഹം തന്റെ ചാപാഗ്രത്താൽ അനായാസം പർവ്വത നിരകളെ പിളർത്തി നിരത്തി കൃഷി യോജ്യമായ സമതലമാക്കും. ഭൂമിയെ മനുഷ്യർക്ക്, ജീവജാലങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ആക്കി മാറ്റും. മൃഗരാജൻ വാലുയർത്തി ഗർജിച്ചുകൊണ്ട് വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ദുഷ്ടജന്തുക്കൾ ഓടി ഒളിക്കുന്നത് പോലെ വീരാഗ്രേസരായ വീരാഗ്രേസരനായ ഈ മഹാരാജാവ് ഞാണൊലിയിട്ടുകൊണ്ട് നാടെങ്ങും സഞ്ചരിക്കുമ്പോൾ ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നാനാ ദിക്കുകളിലുമുള്ള ദുർജനങ്ങൾ ഓടിയൊലിക്കും ഓടിയൊളിക്കും. വെളിച്ചം വരുമ്പം ഇരുട്ട് മറഞ്ഞു പോകുന്നത് പോലെ. ഗംഭീരമായിട്ടുള്ള ബിംബങ്ങളാണ് ഇവിടെ. മൃഗരാജൻ വാലുയർത്തി ഗർജിച്ചുകൊണ്ട് വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ദുഷ്ടജന്തുക്കൾ ഓടി ഒളിക്കുന്നത് പോലെ വീരാഗ്രേസരനായ ഈ രാജാവ് ഞാണൊലിയിട്ടുകൊണ്ട് നാടെങ്ങും സഞ്ചരിക്കുമ്പോൾ ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നാനാ ദിക്കിലുമുള്ള ദുർജനങ്ങൾ ഓടി ഒലി ഒളിക്കും. ഈ ലോ ചക്ര ഈ ചക്രവർത്തി സരസ്വതീ നദിയുടെ ഉദ്ഭവസ്ഥാനത്ത് നൂറ് അശ്വമേധങ്ങൾ നടത്തും. നൂറാമത്തെ അശ്വമേധത്തിനായി അഴിച്ചുവിട്ടിരിക്കുന്ന കുതിരയെ ദേവേന്ദ്രൻ അപഹരിക്കും. നൂറ് അശ്വമേധം നടത്തി ആ പദവി നേടിയിട്ടുള്ള ഇന്ദ്രൻ സ്വസ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് ഭയന്നിട്ടാണ് നൂറാമത്തെ യാഗം പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അശ്വത്തെ അപഹരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യും. ആ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഇല്ലാതാക്കുവാനുള്ള പ്രയത്നങ്ങളും ഇവിടെ നടക്കും. അതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എത്ര ഗംഭീരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാലും എല്ലാവർക്കും ഗുണത്തിനായിട്ടാണ് എന്ന് വെച്ച് പ്രവർത്തിച്ചാലും അതിന് തടസ്സങ്ങളുണ്ടാവും.
ഈ ചക്രവർത്തി സരസ്വതി നദിയുടെ ഉദ്ഭവസ്ഥാനത്ത് നൂറ് അശ്വമേധങ്ങൾ നടത്തും. നൂറാമത്തെ അശ്വമേധത്തിനായി അഴിച്ചുവിട്ടിരിക്കുന്ന കുതിരയെ ദേവേന്ദ്രൻ അപഹരിക്കും. നൂറ് അശ്വമേധം നടത്തി ആ പദവി നേടിയിട്ടുള്ള ഇന്ദ്രൻ സ്വസ്ഥാനം നഷ്ടപ്പെടുമോ? ഓരോരുത്തർക്കും അപ്പന അപ്പന കുർസീക്ക ചിന്തയാണ്, അവരവരുടെ കസേരയെക്കുറിച്ചുള്ള ചിന്തകളാണ് എല്ലാവർക്കും. നഷ്ടപ്പെടുമോ എന്ന് ഭയന്നിട്ടാണ് നൂറാമത്തെ യാഗം പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അശ്വത്തെ അപഹരിക്കുന്നത്. നിങ്ങൾ എത്ര നന്നായി പെരുമാറാൻ ശ്രമിച്ചാലും ലോകത്ത് എതിർപ്പുകളും തടസ്സങ്ങളും ഉണ്ടാകും. തന്റെ രാജധാനിയുടെ പ്രാന്തപ്രദേശത്തുള്ള ഉപവനത്തിൽ വെച്ച് സർവ ഐശ്വര്യ പരിപൂർണനും ഏകനുമായ സനൽകുമാരനുമായി ഇദ്ദേഹത്തിന് സംഗമമുണ്ടാകും. അപ്പൊ ഈ ഇന്ദ്രൻ അത് അശ്വത്തെ എടുത്തോണ്ട് പോയാൽ ഇദ്ദേഹം അതിനെ മറികടക്കും. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ മാത്രമല്ല, ഈശ്വരോന്മുഖമായിട്ടുള്ള ചര്യയുമുണ്ട്. തന്റെ രാജധാനിയുടെ പ്രാന്തപ്രദേശത്തുള്ള ഉപവനത്തിൽ വെച്ച് സർവ ഐശ്വര്യ പരിപൂർണനും ഏകനുമായ സനൽകുമാരനുമായി ഇദ്ദേഹത്തിന് സംഗമമുണ്ടാകും. ആ സനൽകുമാരനെ ഭക്തി ആദരപൂർവം പ്രാപിച്ച് ആരാധിക്കുകയും ആ മഹാത്മാവിൽ നിന്ന് നിർമ്മലമായ ബ്രഹ്മജ്ഞാനത്തെ ആർജിക്കുകയും ചെയ്യും. സ്വധർമ്മമനുസരിച്ച് ജീവിക്കുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകും, അതിനെ മറികടക്കാൻ സാധിക്കും. ഈശ്വരോന്മുഖമായി ചരിക്കുന്നവരുമായിട്ട് സംഗമമുണ്ടാകും. ഈശ്വരോന്മുഖമായ ചര്യയും ഈശ്വര പ്രാപ്തിയും ഉണ്ടാകും. കൃത്യമായിട്ടാണ് പറയുന്നത്. ഈ വിധത്തിൽ ലോകമൊട്ടുക്കും പരന്ന ഉജ്ജ്വല കീർത്തിയോടുകൂടിയ അമിത പരാക്രമിയായ ഈ പൃഥു മഹാരാജാവ് ചെന്നെത്തുന്ന ഇടങ്ങളിലെല്ലാമുള്ള കവിശ്രേഷ്ഠന്മാർ ഇദ്ദേഹത്തെക്കുറിച്ച് കാവ്യങ്ങളും പ്രബന്ധങ്ങളും ചമച്ച് ചൊല്ലിക്കേൾപ്പിക്കും. എവിടെ ഇദ്ദേഹം പോകുന്നു അവിടെ ഇദ്ദേഹത്തിന്റെ സ്തുതിപാഠങ്ങൾ ഉണ്ടാകും. ഈ പൃഥു ചക്രവർത്തി ദിഗ്വിജയം നടത്തി എല്ലാ രാജാക്കന്മാരെയും തന്റെ വരുതിക്ക് വിധേയരാക്കും. സ്വശക്തി വൈഭവത്താൽ ദുഷ്ടജനങ്ങളെ ഉന്മൂലനം ചെയ്യും. ദേവമുഖ്യന്മാരാലും അസുരശ്രേഷ്ഠന്മാരാലും പ്രകീർത്തിക്കപ്പെടുന്ന തരത്തിൽ മാതൃകാപരമായി ഈ ഭൂമിയെ പരിപാലിക്കും. സ്തുതിയാണ്, ഓർമ്മപ്പെടുത്തലാണ്. തടസ്സങ്ങൾ ധർമ്മപരിപാലനം ചെയ്യും, സ്വധർ സ്വ സ്വഭാവാനുസൃതമായി പ്രവൃത്തി ചെയ്യും, തടസ്സങ്ങളുണ്ടാകും, അതിനെ മറികടക്കും. ഈശ്വരോന്മുഖമായി ചരിക്കുന്നവരുമായിട്ട് സംഗമമുണ്ടാകും. ഈശ്വരപ്രാപ്തിക്കുള്ള വഴികളറിയും, വേണ്ടത് വേണ്ടതുപോലെ ചെയ്യും. ആൾക്കാരെല്ലാം എവിടെ ചെന്നാലും ഇദ്ദേഹത്തെ സ്തുതിക്കും. ഇദ്ദേഹം എല്ലാവരാലും പ്രകീർത്തിക്കപ്പെടുന്ന വിധത്തിൽ മാതൃകാപരമായി ഈ ഭൂമിയെ പാലിക്കും. ഇദ്ദേഹമാണ് ആദ്യത്തെ മാതൃകാ ചക്രവർത്തിയായി തീരുക. ഇവിടെ പതിനാറാമത്തെ അധ്യായം സമാപിക്കുകയാണ്. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ ഷോഡശോധ്യായ.